നമുക്കെല്ലാവർക്കും അറിയാം, ഈ പ്രപഞ്ചത്തിൽ മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുള്ളതും കാണാമറയത്തുള്ളതുമായ അത്ഭുതങ്ങൾ ഏറെയാണ്. ശാസ്ത്രലോകത്തിൻ്റെ ആ വിസ്മയ കാഴ്ചകളൊക്കെ കാണാൻ നമുക്കൊന്ന് പോയാലോ? ഇത് തോന്നയ്ക്കൽ bio three sixty life science പാർക്കാണ്. ഇവിടെ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരളയാണ് നടക്കുന്നത്. ശാസ്ത്രത്തിൻ്റെ ഒരു മാജിക് വേൾഡിലാണ് ഞാൻ നിൽക്കുന്നത്. ടൈം ട്രാവൽ വഴി എനിക്കൊന്ന് ചെറുതാകണം. ഒന്ന് ചെറുതാവാൻ വേണ്ടി ഞാൻ പോവാണ്. കൂടെ പോന്നോളൂ. അയ്യോ ഗൈസ് ഗൈസ് ഞാൻ ചെറുതായി പോയി. ഇതേതോ വീടാണ്. ഹലോ, ആരുമില്ലേ? ഹലോ, എൻ്റെ അമ്മ, ഇതേത് വീട്, ഏത് മുറി? വലിയ ഷർട്ട്, വലിയ ഷർട്ട്. മോളെ നീ ഏതാണ്? ഏ, നമ്മൾ രണ്ടുപേരും ചെറുതായി പോയല്ലോ.
ആ, എന്ത് പറ്റിയോ എന്തോ, എല്ലാം വലുതായി കാണുന്നു.
എല്ലാം വലുതായി പോയി. എന്താ ഇനിയിപ്പോ ചെയ്യുക?
അറിയില്ല.
നീ കുറെ നാളായിട്ട് ഇവിടെ ഉണ്ടോ?
ആ, ഞാനിവിടെ ഇപ്പോൾ താമസമായി.
താമസമായി.
യാ,
അപ്പൊ എനിക്ക് പുറത്തു പോകണം, എനിക്ക് വീട്ടിൽ ആളൊക്കെ ഉണ്ട്, എനിക്ക് പുറത്തു പോയേ പറ്റൂ.
എന്ത് ചെയ്യാനാ, ഇനിയിപ്പോൾ നമ്മൾ ഫോർ അവർ ഇവിടെ നിൽക്കാൻ പോവാ.
ആണോ? കഴിക്കാൻ വല്ലതും ഉണ്ടോ?
ആ ആ അതൊക്കെ കിട്ടും സമയം സമയം.
അപ്പൊ ഇതൊക്കെ നമുക്ക് നോക്കാം. നമ്മൾ എങ്ങനെ ഇതിന്റെയൊക്കെ മോളിൽ കയറും?
കേറിക്കൂടാന്നേ.
ആണോ? എന്നാ നമുക്കിതൊക്കെ നോക്കാമേ.
ഉം.
അയ്യോ ഈ ചെയറ്, അയ്യോ ഞാൻ ചെറുതായി കുഞ്ഞായോ ഞാന്?
ആ, പിന്നെ എനിക്കിപ്പോൾ രണ്ട് വയസ്സ്.
നിനക്കെത്ര വയസ്സുണ്ട്? എനിക്ക് രണ്ടായിരിക്കും. ചെറിയ എൻ്റെ വലിയ ലോകം, രണ്ട് വയസ്സേ ഉള്ളൂ എനിക്ക്. പെട്ടു. കുറേ നാളായിട്ട് മോൾ ഇവിടെ ഉണ്ടല്ലോ, ഇതിനെപ്പറ്റി ഒന്ന് പറയുമോ?
ഇതെന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ നമ്മുടെ അച്ഛൻ്റെ അമ്മേൻ്റെ മുറിയൊക്കെ എങ്ങനെ കണ്ടിരുന്നോ അതേമാതിരിയാണ് ഇപ്പോൾ നമ്മളിത് കാണുന്നത്. നമ്മൾ ആ പ്രായത്തിലേക്ക് തിരിച്ചു വന്ന പോലെയാ.
ആ ചുമ്മാ അല്ല നമ്മൾ ഓരോന്നിലും വലിഞ്ഞു പിടിച്ച് അന്നൊക്കെ കയറുന്നല്ലേ.
ആ
ഇതൊക്കെ ഇപ്പൊ കയറാൻ തോന്നുന്നു എനിക്ക്.
ആ
അയ്യോ, അന്ന് എൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്തോരം ബുദ്ധിമുട്ടി കാണുമല്ലേ.
ഉം.
ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്നു. ഇപ്പൊ നമുക്ക് എത്ര വയസ്സുണ്ട്?
ഇപ്പം നമുക്ക് രണ്ട് വയസ്സ്.
രണ്ട് വയസ്സ്. ഇനിയും ഇനിയും കാണാൻ ആഗ്രഹിക്കുന്ന ശാസ്ത്രത്തിന്റെ അത്ഭുത കാഴ്ചകൾ, പ്രപഞ്ചത്തിന്റെ നിഗൂഢതകൾ. ക്യാമറമാൻ അരവിന്ദ് ലിന്നോടൊപ്പം രണ്ട് വയസ്സുകാരി നെസ്ന രഞ്ജിനി, Keralakaumudi.